ഇന്ത്യ-യുഎസ് ബന്ധം കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച് വരികയാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയം മുതൽ തന്നെ ഇന്ത്യ-യുഎസ് ബന്ധം ഉള്ളതാണ്. 1947-ൽ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും അത് തുടർന്നു പോരുകയാണ്. അതേപോലെ 2013-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബന്ധം കൂടുതൽ ദൃഢമാകുകയും ചെയ്തു. 2014 മുതൽ തുടർച്ചയായി നരേന്ദ്രമോദി യുഎസ് സന്ദർശിക്കുകയും ചെയ്യുന്നു. യുഎസിൽ മാറി മാറി വന്ന സർക്കാരുകൾ എല്ലാം തന്നെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ മാത്രമാണ് കൈക്കൊള്ളുന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കേന്ദ്രമന്ത്രിമാരടക്കം യുഎസ് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്, ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയൽ യുഎസിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വാസമുള്ള വ്യാപാര പങ്കാളിയാണ് യുഎസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുഎസുമായുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് ഇന്ത്യ നൽകുന്നതെന്നും ഇന്ത്യ-യുഎസ് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാണ് എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. 4 ദിവസത്തെ യുഎസ് സന്ദർശനത്തിനിടെ വാഷിംഗ്ടൺ DC-യിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യ, നിക്ഷേപം, വ്യാപാരം എന്നിവയിലൂടെ ഇന്ത്യ-യുഎസ് ബന്ധം കൂടുതൽ ദൃഢമാകാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. മുൻകാലങ്ങളിൽ യുഎസ് പ്രസിഡന്റ് ആയിരുന്ന ബറാക് ഒബാമ, ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അടുത്ത ബന്ധമാണുള്ളത്. ഭാവിയിലും ഈ ബന്ധം തുടരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. യുഎസുമായുള്ള സഹകരണം വളർത്തിയെടുക്കുമെന്നും വിവിധ മേഖലകളിൽ ഇന്ത്യയും യുഎസും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇന്ത്യ-യുഎസ് ബന്ധം മുമ്പത്തേക്കാൾ ഇന്ന് കൂടുതൽ ശക്തമാണ്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉന്നതതല യോഗങ്ങൾ ഇന്ന് സ്ഥിരമായി നടക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണ് എന്നും AI സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങളും കൂടുതൽ പുരോഗതി കൈവരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രാജ്യങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം തുടർന്നും ഉണ്ടാകണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് എന്നും മറ്റു രാജ്യങ്ങൾ നേരിടുന്ന ആഗോള വെല്ലുവിളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ-യുഎസ് ബന്ധം എല്ലാ അർത്ഥത്തിലും ശക്തമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പരസ്പര വിശ്വാസത്തോടെ ഈ ബന്ധം ഇനിയും വർഷങ്ങളോളം തുടരണമെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. അതേസമയം ഇന്ത്യ-യുഎസ് ബന്ധം ഇത്രയും ദൃഢമാകുന്നതിന് മുന്നേ എങ്ങനായിരുന്നു എന്നതുള്ളതും നമ്മളിവിടെ നോക്കേണ്ട കാര്യമാണ്. മോദിയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്നതും നമ്മൾ അറിയേണ്ട വസ്തുത തന്നെയാണ്. 2002-ലെ ഗുജറാത്ത് കലാപത്തിനിടയിലുണ്ടായ വിഭാഗീയ ആക്രമണങ്ങൾ അമേരിക്കൻ ഗവൺമെന്റും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തെ തകർത്തിരുന്നു. മുസ്ലിം വിരുദ്ധ അക്രമം വളർത്തിയെടുക്കുകയും മനുഷ്യാവകാശ ഉടമ്പടികളിൽ തുടർച്ചയായി ലംഘിക്കുകയും ചെയ്തിരുന്നുവെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള സർക്കാരിതര സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അവരുടെ 2002-ലെ റിപ്പോർട്ടിൽ മുസ്ലിങ്ങൾക്കെതിരായ അക്രമത്തിൽ ഗുജറാത്ത് സംസ്ഥാന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. IRFI വ്യവസ്ഥ എന്തെന്നാൽ ഏത് സമയത്തും പ്രത്യേകിച്ച് മതസ്വാതന്ത്ര്യത്തിന്റെ കടുത്ത ലംഘനങ്ങൾക്ക് ഉത്തരവാദിയോ നേരിട്ടോ നടപ്പിലാക്കിയ ഏതെങ്കിലും വിദേശ സർക്കാർ ഉദ്യോഗസ്ഥനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കുള്ള വിസയ്ക്ക് അയോഗ്യനാക്കുന്നു. അങ്ങനെ 2005-ൽ മോദിയുടെ ടൂറിസ്റ്റ് ബിസിനസ് വിസ റദ്ദാക്കുക വരെ ചെയ്തു. 2012-ൽ ഇന്ത്യൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം മോദിക്കെതിരെ പ്രോസിക്യൂഷൻ ചെയ്യാവുന്ന തെളിവുകളൊന്നും തന്നെ കണ്ടെത്താനായതുമില്ല. അതുകൊണ്ട് തന്നെ കലാപ സമയത്ത് ക്രിമിനൽ തെറ്റ് ചെയ്തില്ല എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയും മോദിയെ ഒഴിവാക്കുകയും ചെയ്തു. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ മോദിയെ യുഎസിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കില്ല എന്ന് യുഎസ് സർക്കാർ അറിയിച്ചിരുന്നു. പിന്നീട് 2014-ൽ ജൂൺ 11-ന് ജോർജ് ഡബ്ല്യു ബുഷ് പ്രസിഡന്റായിരുന്ന കാലത്ത് സ്ട്രാറ്റജിക് പ്ലാനിംഗ് മുൻ കോഓർഡിനേറ്ററും യുഎസ് ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ റോബർട്ട് ബ്ലാക്ക്വിൽ ഇന്ത്യ യുഎസ് ബന്ധത്തെക്കുറിച്ച് ദീർഘമായി സംസാരിച്ചു. മിസ്റ്റർ മോദി ഒരു നിശ്ചയദാർഢ്യമുള്ള നേതാവാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടെ 2014 മുതൽ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കാലത്ത് ഇന്ത്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബന്ധം ഗണ്യമായി മെച്ചപ്പെട്ടു വന്നു. നിലവിൽ ഇന്ത്യയും യുഎസും വിപുലമായ സാംസ്കാരിക, തന്ത്രപര, സൈനിക, സാമ്പത്തിക ബന്ധം പങ്കിടുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച, പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജിയിലും എഞ്ചിനീയറിംഗ്, മെഡിക്കൽ മേഖലകളിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അടുത്ത ബന്ധം വർദ്ധിച്ചു വരികയാണ്. അതോടൊപ്പം ചൈനയെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അനൗപചാരിക ഉദ്യമം, പ്രതിരോധത്തിൽ ശക്തമായ സഹകരണം എന്നിവ ഉൾപ്പെടുന്നു. അതോടൊപ്പം ചൈനയെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അനൗപചാരിക ഉദ്യമം, പ്രതിരോധത്തിൽ ശക്തമായ സഹകരണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. News desk, Karma News.